Sukhamodevi latest വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രഭാവതി ത്യാഗരാജന്റെ മുന്നിൽ ആ ഒരു ധാരണ വയ്ക്കുകയാണ്. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ആ ധാരണയൊക്കെ പാസ്സായതിനു ശേഷം നമ്മുടെ എസ്തഫാനോട് പറയുന്നുണ്ട്, ഇനി ഇവനെ വച്ചേക്കണ്ട, തീർത്തേക്ക്. വീണ്ടും ഇനി ഇവനെ ജീവിക്കാൻ അനുവദിച്ചാൽ ഇവൻ നമ്മുടെ കുടുംബത്തെ നശിപ്പിക്കും. അതുകൊണ്ട് ഇനി ഇവന്റെ കാര്യം തീർത്തേക്ക് എന്ന് നമ്മുടെ പ്രഭാവതി രണ്ടും കൽപ്പിച്ച് നമ്മുടെ എസ്തഫാനോട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ത്യാഗരാജനെ എസ്തഫാൻ കൊണ്ടുപോയി അടച്ചിട്ട് പണ്ടാരം അടക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ തനൂജ വന്നിട്ട് മേരി തോമസിന് കേസ് കൊടുക്കുന്നുണ്ട്. ത്യാഗരാജൻ ചേട്ടന്റെ ആ ഒരു തിരോധാനത്തിന് പിന്നിൽ പ്രഭാവതി തന്നെയാണ്, ചന്ദ്രോത്ത് കുടുംബം തന്നെയാണ്. ഇതിൽ കൂടുതൽ എന്ത് തെളിവ് വേണം മേഡം? മേഡം വേഗം ഞങ്ങളുടെ ത്യാഗരാജൻ ചേട്ടനെ അന്വേഷിച്ച് തരണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ തനൂജ അപ്പുറത്ത് നമ്മുടെ മേരി തോമസിന്റെ കയ്യിൽ കൊണ്ടുപോയി കേസൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവിടെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഈ സീരിയലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റായി അറിയിക്കുക.